പാരമ്പര്യം കൊണ്ട് പെരുമയേറിയ നാടാണ് പയ്യന്നൂർ. ആ പയ്യന്നൂരിന് തിലകക്കുറിയാകാൻ 7 വർഷത്തിന് ശേഷം കൗമാര കലാമാമാങ്കത്തിന് ഈ മണ്ണ് വേദിയാകുമ്പോൾ പെരുങ്കളിയാട്ടങ്ങളുടെ നാട് കൂടിയായ പയ്യന്നൂരിന് അത് പുത്തനുണർവേകുകയാണ്. നമ്മൾ നെറ്റ്വർക്ക് ചാനലും ഈ കലാമാമാങ്കത്തിനൊപ്പം ചേരുകയാണ്. തത്സമയ ദൃശ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ പ്രേക്ഷകരായ നിങ്ങൾ നമുക്കൊപ്പം തന്നെ ഉണ്ടാകുമെന്നുള്ള വലിയ വിശ്വാസത്തിൽ ആദ്യ ദിനത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
2024-25 വർഷ കണ്ണൂർ ജില്ലാ കലാമേള പയ്യന്നൂർ 4 വേദികളിലായി നടക്കുകയാണ്. 15 ഉപജില്ലകളിൽ നിന്നായിട്ട് 10,620ഓളം കുട്ടികൾ പങ്കെടുക്കുന്ന ഈ മഹാമേള ഒരു വൻ വിജയമാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. മാധ്യമപ്രവർത്തകരുടെയും സഹകരണം ഇക്കാര്യത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ കുട്ടികൾക്ക് വിപുലമായ ഭക്ഷണ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഏർപ്പാടുകളും കാര്യങ്ങളൊക്കെ ആൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ്.
കഴിഞ്ഞ ഏതാണ്ട് 2 മാസക്കാലമായിട്ട് പയ്യന്നൂരിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഈ കലോത്സവം വലിയ വിജയമാക്കി മാറ്റാൻ, വലിയ ജനകീയ ഉത്സവമാക്കി മാറ്റാനുള്ള ഒരുക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംഘാടക സമിതി രൂപീകരിച്ചു, വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു. ആ സബ് കമ്മിറ്റികളെല്ലാം തന്നെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മസേനയുടെ പ്രവർത്തകർ, അവരെല്ലാം ഈ ഓലമടഞ്ഞിട്ട് കൂട്ടയാക്കിയിട്ട് വേസ്റ്റുകൾ ശേഖരിക്കുന്നതിനുള്ള സംവിധാനം അടക്കം ഒരുക്കുന്ന കാഴ്ചകൾ നമ്മളെല്ലാം കണ്ടതാണ്. അങ്ങനെ എല്ലാ വിഭാഗം ജനങ്ങളും ഇതിന്റെ ഒരുക്കങ്ങളിൽ സജീവമായി പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ സംഘാടക സമിതി രൂപീകരിച്ച് സബ് കമ്മിറ്റികൾ പ്രവർത്തനം തുടങ്ങി. ആ പ്രവർത്തനത്തിൻ്റെ ഒരു ഏകോപനം DDയും ഇവിടുത്തെ MLA ആയ ചെയർമാനും കൂടിയിട്ട് നിർവഹിക്കുന്നുണ്ട്. വളരെ ഭംഗിയായി അതിൻ്റെ ഏകോപനം നടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആശങ്കയില്ലാതെ എല്ലാ പരിപാടികളും ഭംഗിയായി തീരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തികച്ചും ഈ ഉത്സവ പ്രതീതി സൃഷ്ടിക്കുന്ന രീതിയിൽ കുട്ടികളെല്ലാവരും നല്ല ആഘോഷത്തിൽ വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. വളരെ സന്തോഷമായ കാലഘട്ടമാണ് കടന്നു പോകുന്നത്. 10,000 ചില്വാനം കുട്ടികൾ ഈ മേളയിലേക്ക് പങ്കെടുക്കുന്നുണ്ട്. അത് higher secondary, high school, UP തലത്തിലുള്ള കുട്ടികളാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പയ്യന്നൂരിൻ്റെ ഉത്സവം ഗംഭീരമാവുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.